ഹായ് ഫ്രണ്ട്സ്, PSC 2024-ൽ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സയൻസിൽ നിന്നുള്ള പുതിയ പാറ്റേണിലുള്ള ചോദ്യങ്ങൾ പരിചയപ്പെടാം. ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ അറിഞ്ഞിരിക്കുന്നത് ഇനി വരുന്ന പരീക്ഷകൾക്ക് വളരെയധികം ഉപകാരപ്രദമാകും. നോക്കാം. ആദ്യത്തെ ചോദ്യം, ഹീലിയത്തെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് ശരിയല്ലാത്തത്? ഓപ്ഷൻ എ, അറിയപ്പെടുന്ന ഏതൊരു പദാർത്ഥത്തിൻ്റെയും ഏറ്റവും കുറഞ്ഞ തിളനിലയാണ് ഹീലിയത്തിന്. ഓപ്ഷൻ ബി, ഹീലിയം 1 സാധാരണ ദ്രാവകവും ഹീലിയം 2 ഒരു സൂപ്പർ ദ്രാവകവുമാണ്. ഓപ്ഷൻ സി, ഉയർന്ന മർദ്ദത്തിൽ ഹീലിയം ദ്രാവകമായി മാറുന്നു. ഓപ്ഷൻ ഡി, തണുപ്പിക്കുമ്പോൾ ഹീലിയം ദ്രാവകമായി മാറുന്നു. ഇതിൽ തെറ്റായിരിക്കുന്നത് ഉയർന്ന മർദ്ദത്തിൽ ഹീലിയം ദ്രാവകമായി മാറുന്നു എന്നത് ഓപ്ഷൻ സി. ഇവിടെ ഒരു പോയിന്റ് കൂടി ഒന്ന് നോട്ട് ചെയ്യുക. ഓപ്ഷൻ എയിൽ പറഞ്ഞതുപോലെ ഏറ്റവും കുറഞ്ഞ തിളനിലയുള്ളത് ഹീലിയത്തിനാണെങ്കിൽ ഏറ്റവും കൂടുതൽ തിളനിലയുള്ളത്, അതായത് ബോയിലിംഗ് പോയിന്റ് ഉള്ളത് ടങ്സ്റ്റൺ ആണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് വിറ്റാമിൻ എയുടെ കാര്യത്തിൽ ശരി? ഓപ്ഷൻ എ, വിറ്റാമിൻ എയുടെ അമിതമായ ഉപയോഗം മൈക്രോസിസ്റ്റിക് അനീമിയയ്ക്കും വിനാശകരമായ അനീമിയയ്ക്കും കാരണമാകുന്നു. ബി, ഹൈപ്പോവിറ്റമിനോസിസ് എയുമായി ബന്ധപ്പെട്ട രണ്ട് പ്രധാന ലക്ഷണങ്ങളാണ് പെല്ലഗ്രയും വിഷാദവും. ഓപ്ഷൻ സി, വിറ്റാമിൻ എയുടെ കുറവ് രാത്രി അന്ധതയ്ക്കും സിറോഫ്താൽമിയയ്ക്കും കാരണമാകുന്നു. Option D, hyper vitaminosis A കുട്ടികളിൽ അസ്ഥികളെ മൃദുവാക്കുന്നു. വിറ്റാമിൻ എയെക്കുറിച്ച് ശരിയായിട്ടുള്ള പ്രസ്താവന ഓപ്ഷൻ സി ആണ്. വിറ്റാമിൻ എയുടെ കുറവ് രാത്രി അന്ധതയ്ക്കും സിറോഫ്താൽമിയയ്ക്കും കാരണമാകുന്നു. അടുത്ത ചോദ്യം, പാൻക്രിയാസുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതൊക്കെയാണ് ശരി? ഒന്നാമത്തത്, പാൻക്രിയാസ് ഒരു എക്സോക്രൈൻ ഗ്രന്ഥിയും എൻഡോക്രൈൻ ഗ്രന്ഥിയുമാണ്. രണ്ട്, പാൻക്രിയാസ് ഇൻസുലിനും ഗ്ലൂക്കോഗോണും സൃഷ്ടിക്കുന്നു. മൂന്ന്, ഇത് ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിക്കുന്നു. നാല്, മുകളിലുള്ളവയെല്ലാം ശരിയാണ്. ഇവിടെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരിയാണ്. അടുത്ത ചോദ്യം, മനുഷ്യരിലെ ജീവിതശൈലി രോഗങ്ങളുടെ ശരിയായ കാരണം തിരഞ്ഞെടുക്കുക. ഒന്നാമത്തത് മോശം ഭക്ഷണശീലങ്ങൾ, രണ്ട് ശാരീരിക നിഷ്ക്രിയത്വം, മൂന്ന് അസ്വസ്ഥമായ ജൈവ ഘടികാരം, നാല് തെറ്റായ ശരീരഭാവം. ഇത് എല്ലാം ശരിയാണ്. അതുകൊണ്ട് ഓപ്ഷൻ ഡി ആണ് ആൻസർ, മുകളിലുള്ളവയെല്ലാം. അടുത്ത ചോദ്യം, ആവശ്യത്തിന് ഉയർന്ന ആവൃത്തിയിലുള്ള പ്രകാശത്തിന് വിധേയമാകുമ്പോൾ മെറ്റീരിയലിൽ നിന്ന് ഇലക്ട്രോണുകൾ പുറപ്പെടുവിക്കുന്ന പ്രതിഭാസത്തിന് പേര് നൽകുക.
എ ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം, ബി ക്രോംപ്ടൺ പ്രഭാവം, സി ഡോപ്ലർ പ്രഭാവം, ഡി ഹാൾ പ്രഭാവം. ഉത്തരം ഓപ്ഷൻ എ ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവമാണ്. അടുത്ത ചോദ്യം, ഒരു പ്രിസത്തിലൂടെ കടന്നു പോകുമ്പോൾ പ്രകാശത്തെ അതിൻ്റെ ഘടക നിറങ്ങളിലേക്ക് വേർതിരിക്കുന്നത് വിശദീകരിക്കുന്ന പ്രതിഭാസം ഡാഷ് ആണ്. ഓപ്ഷൻ എ പ്രതിഫലനം, ഓപ്ഷൻ ബി അപവർത്തനം, ഓപ്ഷൻ സി വിസരണം, option D diffraction. Answer option C ആണ്, വിസരണം. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് ഏറ്റവും ദൈർഘ്യമേറിയ തരംഗദൈർഘ്യമുള്ള വൈദ്യുത കാന്തിക വികിരണങ്ങൾ? Option A infrared, option B ultraviolet, option C എക്സ്റേകൾ, option D gamma കിരണങ്ങൾ. ഉത്തരം ഓപ്ഷൻ എ ഇൻഫ്രാറെഡ് ആണ്. അടുത്ത ചോദ്യം, ആദിത്യ L1-ൽ ഉപയോഗിക്കുന്ന റോക്കറ്റ് ഏതാണ്? Option A PSLV G51, option B PSLV C51, option C PSLV C57, option D PSLV L57. ഉത്തരം ഓപ്ഷൻ സി PSLV C57 ആണ്. അടുത്ത ചോദ്യം, കെമിക്കൽ ബോണ്ടിംഗ് സംബന്ധിച്ച് ഏത് പ്രസ്താവനകളാണ് ശരി? ഒന്നാമത്തത്, ഇലക്ട്രോ പോസിറ്റീവ് മൂലകവും ഇലക്ട്രോ നെഗറ്റീവ് മൂലകവും തമ്മിൽ അയോണിക് ബോണ്ട് രൂപപ്പെടുത്തുന്നു. രണ്ടാമത്തത്, ഇലക്ട്രോ നെഗറ്റീവ് മൂലകവും ഇലക്ട്രോ നെഗറ്റീവ് മൂലകവും തമ്മിൽ കോവാലന്റ് ബോണ്ടിംഗ് രൂപപ്പെടുന്നു. മൂന്നാമത്തത്, ഇലക്ട്രോ പോസിറ്റീവ് ഇലക്ട്രോ പോസിറ്റീവ് മൂലകങ്ങൾക്കിടയിൽ കോർഡിനേറ്റ് ബോണ്ടിംഗ് രൂപപ്പെടുന്നു. നാലാമത്തത്, ഇലക്ട്രോ പോസിറ്റീവ് ഇലക്ട്രോ പോസിറ്റീവ് മൂലകങ്ങൾക്കിടയിൽ ലോഹ ബോണ്ടിംഗ് രൂപപ്പെടുന്നു. ഇവിടെ ആൻസർ ഓപ്ഷൻ സി ആണ്. ഒന്നും രണ്ടും നാലും ശരിയാണ്. അതായത് ഇതിൽ തെറ്റായിട്ടുള്ളത് മൂന്നാമത്തെ ഓപ്ഷനാണ്. ഇലക്ട്രോ പോസിറ്റീവും ഇലക്ട്രോ പോസിറ്റീവ് മൂലകങ്ങൾക്കിടയിൽ കോർഡിനേറ്റ് ബോണ്ടിങ് രൂപപ്പെടുന്നു എന്നത് തെറ്റാണ്. ബാക്കിയെല്ലാം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അടുത്ത ചോദ്യം, ലായകത സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? ഒന്നാമത്തത്, ലായനികൾക്കും ലായകങ്ങൾക്കും സമാനമായ രാസസ്വഭാവങ്ങളുണ്ടെങ്കിൽ ലായകത ഉയർന്നതാണ്. രണ്ട്, ധ്രുവീയ സംയുക്തങ്ങൾ ധ്രുവീയ ലായകങ്ങളിൽ വളരെ ലയിക്കുന്നതാണ്.
മൂന്നാമത്തത്, ലായനികൾക്കും ലായകങ്ങൾക്കും സമാനമല്ലാത്ത രാസഗുണങ്ങളുണ്ടെങ്കിൽ ലായകത കുറവാണ്. നാലാമത്തത്, ധ്രുവീയ സംയുക്തങ്ങൾ ധ്രുവീയമല്ലാത്ത ലായകങ്ങളിൽ വളരെ ലയിക്കുന്നവയാണ്. ഇവിടുത്തെ ആൻസർ ഓപ്ഷൻ സി, 1ഉം 2ഉം 3ഉം ശരിയാണ്. അതായത് നാലാമത്തെ ഓപ്ഷൻ തെറ്റാണ്. ധ്രുവീയ സംയുക്തങ്ങൾ ധ്രുവീയമല്ലാത്ത ലായകങ്ങളിൽ വളരെ ലയിക്കുന്നതാണ് എന്നത് തെറ്റാണ്. ക്വസ്റ്റ്യൻ പാറ്റേൺ കണ്ടാൽ തന്നെ അറിയാം ഇത് കുറച്ച് കൺഫ്യൂസിംഗ് ആണ്. അതുകൊണ്ട് ഇതിൽ തന്നിരിക്കുന്ന എല്ലാ പോയിൻറ്റ്സും നോട്ട് ചെയ്തിട്ട് നല്ലതുപോലെ പഠിച്ചെടുക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank.